ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക് സവാണ്ട് കേക്ക് എന്തിന് പ്രതിവിധിയുണ്ടല്ലോ ധാരാളം കുട്ടി ഇവിടെ നിൽക്കുകയാണ് ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ് പാലിക്കാതിരിക്കുകയാണ് അപ്പൊ എനിക്ക് പൈസ എന്നെ കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത് അറിയാമെങ്കിൽ ഒരു പാട്ട് പാലിച്ചോളാ പറഞ്ഞത് ദാണ്ടേ ആ റെഡ് ഷർട്ട് നമ്മടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ലേ ഇത് ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് ഏതാ കുട്ടി അതായിട്ട് കാണുന്ന കുട്ടിയെ നിങ്ങൾക്ക് അറിയത്തില്ല അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കില്ല ആരാ കുട്ടിയാർന്നേ ആരാ ഏത് കുട്ടിയത് ആരാ അതിനെ പെർമിഷൻ കൊടുത്ത ആരാ ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ കൊടുക്കാന്നോ ഈ നാട്ടിലെ കുട്ടിയെന്ന് പറഞ്ഞു വന്ന് പെർമിഷൻ പറയുന്നുണ്ട് ഞങ്ങള് കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ് അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ട് ചോദം നഷ്ടം കിട്ടാ ചേട്ടൻ പറഞ്ഞു പാട്ട് അപ്പാട്ടു പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത് ആ അതെ ഇത് നമ്മുടെ നാട്ടിലുള്ള കുട്ടിയല്ല ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഞാൻ ക്ലബിന്റെ ഒരു നമ്മളാണ് ക്ഷമിക്കു ക്ഷമിക്ക നടത്തണ്ടോ ഈ കുട്ടി പാടി ഇവിടെ ഇവിടെ വന്ന് വന്ന് ചാൻസ് ഉണ്ടായിരുന്നു ആ കുട്ടിയെ നമ്മുടെ പരിപാടി പാട്ട് പാടിപ്പിച്ചു പിന്നെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു ആ പുള്ളിക്കാരെ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല ഇതേ കുട്ടി നമ്മടെ പേരെന്തോ ആ എത്ര വീട്ടു വരെന്തോ എവിടെ വീട്ടു വരെ ശരി ശരി ഓക്കെ എവിടാ എവിടാ ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ സഞ്ചാരി പൈസ തന്നാളാണ് ഒന്ന് പറഞ്ഞത് പാടിച്ചോളാം അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം എനിക്കും ക്ഷേത്രത്തിൽ സാറേ ഒരു പാട്ടന്നെ പാടിയ ക്ഷമ കഴിക്കണം അതിന് ക്ഷമ കഴിക്കാം ആഗ്രഹത്തിന് പാടിയതല്ലേ ക്ഷമിക്കു ദൈവിയത് മാപ്പുത ഞങ്ങൾ ക്ഷമിക്കണം അല്ല ക്ഷമ ചോദിക്കുകയാണ് ദൈവിയത് ഒരു പാട്ടല്ലേ ഒരു അഞ്ചു മിനിറ്റ് കേസല്ലേ ആരെയും കൊണ്ട് പഠിക്കണ്ടെന്ന് പറഞ്ഞ ആദ്യം തരണം തീർച്ചയായിട്ടും നിങ്ങൾ തടയണം ഈ നാട്ടുകാരെ കൊണ്ട് പാഠിപ്പിക്കും നിങ്ങൾ ബസ്സില് തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെക്കൊണ്ട് പാഠിപ്പിക്കത്തില്ല നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത് നിങ്ങളെ തന്നെയാണ് പാടിപ്പിച്ചതും അത്രേ ഉള്ളൂ അപ്പൊ അടുത്ത പാട്ട് പാട്ടുകാണെങ്കിൽ ഞങ്ങൾ പാടാം